കെ.എം. മാണി എന്ന വലിയ മനസ്സ് എന്നും അങ്ങനെയായിരുന്നു. കെ.എം. മാണിയുടെ സഹായികളെ എന്നും കൂടെ ചേർത്തിരുന്നു. കണ്ണ്, കാത്, കൈ. സിബി, തങ്കച്ചൻ, ഔസേപ്പച്ചൻ ഈ മൂന്ന് പേരുകൾ എന്നും കെ.എം. മാണിയോട് ചേർത്ത് മാത്രമേ പാലാക്കാർ ഓർക്കാറുള്ളൂ. 34 വർഷത്തോളം കെ.എം. മാണിയുടെ സന്തത സഹചാരിയായിരുന്ന കെ.എം. തങ്കച്ചൻ വിയോഗ വാർത്തയറിഞ്ഞ് പൊട്ടിക്കരഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഡ്രൈവറായിരുന്ന ബെന്നി മഞ്ഞക്കുന്നേലും നെഞ്ചുപൊട്ടിക്കരയുന്നുണ്ട്. തന്നെ കാണാൻ വരുന്നവരുടെ പേരും മറ്റും നേരത്തെ അറിഞ്ഞുവെക്കും. അവർ അടുത്തെത്തുമ്പോൾ പേര് വിളിച്ച് അവരെ ഞെട്ടിക്കും. ഇത് മാണിയുടെ പതിവ് രീതി. ജനങ്ങളുടെ മനസ്സിലുള്ളത് മരത്തിൽ കാണുന്ന എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നേതാവാണ് കെ.എം. മാണി. ആ ഒരു പിൻബലം മാത്രമാണ് ഇവർക്കൊക്കെയുള്ളത്. പേഴ്സണൽ സ്റ്റാഫിന്റെയും അണികളുടെയും ഉദ്യോഗസ്ഥരുടെയും പിൻബലവും അതുതന്നെയായിരുന്നു. സമ്മേളന വേദികളിൽ കിട്ടുന്ന അപേക്ഷകളിലും നിവേദനങ്ങളിലും അന്നേരം തന്നെ തീരുമാനമെടുക്കുമായിരുന്നു പാലായുടെ സ്വന്തം മാണി സാർ. ഒപ്പമുണ്ടായിരുന്ന സിബി പത്തേട്ട് പറയുന്നത് കെ.എം. മാണിയുടെ നഷ്ടം തീരാ ദുഃഖമാണ്. കെ.എം. മാണിയുടെ ഔദ്യോഗിക കാര്യങ്ങളുടെ ചുമതലക്കാരനായിരുന്നു സിബി. മൊബൈൽ ഫോൺ നേരിട്ട് തന്നെ എടുക്കുന്നതാണ് കെ.എം. മാണിയുടെ രീതി. പൊതുയോഗങ്ങളിലോ ചർച്ചയ്ക്കോ പോകുമ്പോൾ മാത്രമാണ് ഗൺമാനെയോ PAയോ ഫോൺ ഏൽപ്പിക്കുന്നത്. അല്ലാതെ ഏത് നിമിഷവും പാലാക്കാരോ കേരളത്തിലുള്ള ആര് വിളിച്ചാലും കെ.എം. മാണി അങ്ങേ തലയ്ക്കലുണ്ടാകും. യോഗം കഴിഞ്ഞ് വിളിച്ചവരെയെല്ലാം നേരിട്ട് തിരിച്ചു വിളിക്കുകയും ചെയ്യും. മന്ത്രിയായിരിക്കെ ഒരിക്കൽ 4 മണിക്കൂറിനുള്ളിൽ പാലാ മണ്ഡലത്തിൽ 17 ഉദ്ഘാടന സമ്മേളനങ്ങളിൽ വരെ കെ.എം. മാണി എന്ന നേതാവ് പങ്കെടുത്തിട്ടുണ്ട്. പാലായിലെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നത് തങ്കച്ചനാണ്. തിരുവനന്തപുരം ഓഫീസിലെ കാര്യങ്ങൾ ഔസേപ്പച്ചനും നോക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ 3 പേർക്കും പാലാക്കാരെന്നതിനപ്പുറം കെ.എം. മാണി എവിടെയുണ്ടോ അവിടെയൊക്കെയുണ്ട് എന്ന പ്രത്യേകതയുമുണ്ട്. ഈ വിഷമം അവർക്ക് താങ്ങാനാവുന്നതിനും അപ്പുറമാണ്. ഔസേപ്പച്ചനും തങ്കച്ചനും മാത്രമല്ല, കെ.എം. മാണിയെ അടുത്തറിയുന്ന ഒരാൾക്ക് പോലും ഈ വിഷമം താങ്ങാനാകില്ല. കാരണം അത്രയ്ക്കാണ് ഈ നേതാവ് ജനമനസ്സുകളിൽ പതിപ്പിച്ചിരിക്കുന്ന സ്നേഹം. പാലാ എന്ന നഗരത്തെ, ഭരണങ്ങാനവും പാലായും ഉൾപ്പെടുന്ന കോട്ടയത്തെ പ്രധാനപ്പെട്ട നഗരങ്ങളെയെല്ലാം ലോക നിലവാരത്തിലേക്ക് ഉയർത്തി ജനശ്രദ്ധയാകർഷിച്ച ഒരു നേതാവ് കെ.എം. മാണിയല്ലാതെ മറ്റൊരാളും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പാലാക്കാരുടെ സ്വന്തം മാണി സാർ എന്നും ജനമനസ്സുകളിൽ ജീവിക്കും. അദ്ദേഹം ഓർമ്മയായി എന്നുള്ളത് വിശ്വസിക്കാനാവാതെ ഇപ്പോഴും ഞെട്ടലാണ് പാലായിലെ മുതിർന്ന വോട്ടർമാരും കെ.എം. മാണിയുടെ അടുത്ത സഹായികളും ബന്ധുക്കളും ഉറ്റ സുഹൃത്തുക്കളുമെല്ലാം. കാര്യം അത്രയ്ക്കാണ് പാല എന്ന് പറഞ്ഞാൽ കെ.എം. മാണി. കെ.എം. മാണി സമം പാല, പാലാ സമം കെ.എം. മാണി. അതിനുമപ്പുറം ഒരു വികാരം പാലാക്കാർക്കില്ല. അതുകൊണ്ട് തന്നെ കക്ഷി രാഷ്ട്രീയ മത സാമുദായിക ഭേദമില്ലാതെ എല്ലാവരും പാലായിലേക്ക് ഒഴുകിയെത്തുന്നതും അതുകൊണ്ട് തന്നെയാണ്. കെ.എം. മാണി എന്ന നേതാവിനോടുള്ള സ്നേഹം, ആദരവ് അതുകൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ചും എല്ലാ സമുദായ സംഘടനകളോടും ഊഷ്മളമായ ബന്ധമാണ് കെ.എം. മാണിക്ക് ഉണ്ടായിരുന്നത്. മറ്റ് മതസംഘടനകളുമായും അടുത്ത ബന്ധം തന്നെ കെ.എം. മാണി പുലർത്തിയിരുന്നു. UDFിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളായ കേരള കോൺഗ്രസും മുസ്ലിം ലീഗും എപ്പോഴും PK കുഞ്ഞാലിക്കുട്ടിയും കെ.എം. മാണിയും എടുക്കുന്ന ശക്തമായ നിലപാടുകൾ അതൊക്കെ UDFിനെ വലിയ രീതിയിൽ തന്നെയാണ് പല നിർണായക ഘട്ടങ്ങളിലും സഹായിച്ചിരുന്നത്. അവിടെയാണ് പാർട്ടിക്കും വലിയ ശൂന്യതയായി കെ.എം. മാണിയുടെ വിയോഗം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മുന്നണിക്ക് വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. കേരള കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്കും വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. കെ.എം. മാണിയുടെ ദുഃഖം, ആ ഒരു വിയോഗം താങ്ങാനാകാതെ ഏറ്റവും വിഷമിക്കുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ മൂന്ന് എപ്പോഴും കൂടെ ഉണ്ടായിരുന്ന സന്തത സഹചാരികളാണ്. തങ്കച്ചനും ഔസേപ്പച്ചനും ബെന്നിക്കുമൊക്കെ ഈ ദുഃഖം ഒരിക്കലും താങ്ങാനാകില്ല.